ഹലോ ഗൈസ്, വളരെ പ്രധാനപ്പെട്ട എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിലാണ് അല്ലേ? ഞാനൊക്കെ ഒരുപാട് ഫുഡ് കഴിക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതരം ഫുഡും ഞാൻ കഴിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രത്തിൽ ഈ ഭോജനശാലയിൽ ബീഫ് കൊണ്ടുപോയിട്ട് വിളമ്പി എന്നുള്ളൊരു കാര്യം. വളരെ ദുഃഖത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പക്ഷേ ഏത് തെണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത്, അത്രയും അധപ്പതിച്ച ആ മുസൽമാന ശരിക്കും പറഞ്ഞാൽ ചാട്ടവാറുകൊണ്ട് കൊണ്ട് അടിക്കണം എന്നൊക്കെ പറയില്ലേ, അത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവിടെയുള്ള ആൾക്കാർ, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് തരാം. ഇപ്പം പറയും നിങ്ങളായിട്ട് ഉണ്ടാക്കിയതാണെന്ന്, ഒരിക്കലുമല്ല. ഞാൻ നിങ്ങൾക്കത് ഡീറ്റെയിൽ തരാം. ഓക്കെ, അപ്പം അത്രയും വൃത്തികെട്ട രീതിയിൽ എന്താ കേട്ടോ,
കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ ഭോജനശാലയിൽ ബീഫ് വിളമ്പി മുസ്ലിം യുവാവിന്റെ വക പേക്കൂത്ത്. അതും ക്ഷേത്രത്തിലെ മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ കൺമുൻപിൽ വച്ച്. ഇതിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ അടക്കമുള്ളവരുടെ പങ്ക് വ്യക്തമാക്കണം എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു. കാടാമ്പുഴ ക്ഷേത്രത്തിൽ എന്നും ഉച്ചയ്ക്ക് ഭക്തർക്ക് അന്നദാനം നൽകുന്ന പതിവുണ്ട്. രാവിലെ പ്രഭാത ഭക്ഷണവും നൽകുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് അന്നദാനം കഴിക്കാനെന്ന വ്യാജേന ദുഷ്ടലാക്കോടുകൂടി വന്ന മുസ്ലിം മതക്കാരൻ പുറത്തുനിന്ന് ബീഫ് പാഴ്സലായി കൊണ്ടുവന്ന അവിടെ കൊടുക്കുന്ന അന്നദാനത്തിന്റെ കൂടെ ഇരുന്ന് വിളമ്പി കഴിച്ചു.
കേട്ടല്ലോ.
ഇത് കണ്ട ആളുകൾ പ്രതികരിച്ചപ്പോൾ അവിടുത്തെ ടേബിളിൽ ആ കറി മുഴുവൻ ഒഴിച്ച് അവിടെ മുഴുവൻ ആള് അശുദ്ധമാക്കി. എന്നാൽ ഇത് കണ്ടു നിന്ന സെക്യൂരിറ്റിക്കാരും ഭക്ഷണം വിളമ്പുന്നവരും പ്രതികരണങ്ങൾ ശക്തമാക്കിയില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. പിന്നീട് അതറിഞ്ഞ മലബാർ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർക്കെങ്കിലും അവനെ കൈകാര്യം ചെയ്ത് പോലീസിൽ ഏൽപ്പിക്കാമായിരുന്നു. എന്നാൽ അതുമുണ്ടായില്ല. പകരം അവനെ ക്ഷേത്രവളപ്പിന് പുറത്തേക്ക് പോകാൻ സൗകര്യമൊരുക്കി കൊടുക്കുകയാണ് അവർ ചെയ്തത്. എങ്ങനെയാണ് കാടാമ്പുഴ പോലുള്ള ഇത്രയും വലിയൊരു ക്ഷേത്രത്തിൽ ഇത് സംഭവിച്ചത്? ഇതിനു പിന്നിലെ ദുരൂഹത എന്താണ് എന്ന് വ്യക്തമാക്കുക തന്നെ വേണം.
ഒരു വിശ്വാസി എന്ന നിലയിൽ അത് അടിയുറച്ച് വിശ്വസിക്കുന്നു.
അവന്റെ പിറകിൽ ഏതെങ്കിലും ദുഷ്ടശക്തികൾ കാണും എന്നതുറപ്പാണ്. അതെ, ദുഷ്ടശക്തി എന്നാൽ ജിഹാദി ശക്തികൾ തന്നെയാണ്. കാര്യങ്ങളുടെ കിടപ്പ് ഇങ്ങനെയെങ്കിൽ അമ്പലത്തിലുള്ളവരുടെയൊക്കെ ഒത്താശയോടെ തന്നെ ഇവന്മാരൊക്കെ എത്ര വട്ടം ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ അശുദ്ധമാക്കിയിട്ടുണ്ടാകും.
യെസ്,
ഇവിടെ പറയേണ്ടത് ഇത് ചെയ്തവനെയല്ല. ഇത്രയ്ക്ക് വലിയൊരു ഹീനമായ പ്രവൃത്തി അവിടെ നടന്നിട്ടും അതിനെ ചോദ്യം ചെയ്യാതെ നോക്കുകുത്തിയായി നിന്ന മൗനം സമ്മതം മൂളിയ ദേവസ്വം ബോർഡിലെ ഏമാന്മാരെയും കമ്മിറ്റി അംഗങ്ങളെയും ആ അമ്പലത്തിലുണ്ടായിരുന്ന ആൾക്കാരെയുമാണ്.
കറക്റ്റ്, വളരെ കറക്റ്റായിട്ട് ഉത്തരം. വെറുതെ നിന്ന് ഹിന്ദുക്കളായ ജന്തുക്കളോടാണ്.
ഈ പേക്കൂത്ത് ഒരിക്കലും അനുവദിച്ചുകൂടാ. ചെയ്തവനെ ശിക്ഷിക്കുക തന്നെ വേണം. ഇതിൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പങ്ക് വ്യക്തമാക്കണം എന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു.
കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന കേരളത്തിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കുമെന്നുള്ളത് ഞാൻ ആദ്യമേ നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ് അല്ലേ? ഇതല്ല ഇതിനപ്പുറവും നടക്കും. ആ ക്ഷേത്ര പരിസരത്ത് ചുണയുള്ള ഒരു ഹിന്ദുക്കളും അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം പറഞ്ഞതിനെ കൊണ്ട് ഞാനും ഇപ്പം പ്രതിഷേധിക്കുക, ഇങ്ങനെ സംസാരിച്ച് പ്രതിഷേധിക്കാന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വെറുതെ ഇങ്ങനെ പറയുക. ശരിക്കും പറഞ്ഞാൽ ദേവസ്വം ബോർഡ് ഇതൊക്കെ അറിഞ്ഞിട്ട് പെർമിഷൻ കൊടുത്തതാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ദേവസ്വം ബോർഡ് ഭരിക്കുന്നതാരാ? കമ്മ്യൂണിസ്റ്റ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസമുണ്ടോ? ഇല്ല. അതാണ് നമ്പർ വണ്ണായിട്ട് എനിക്ക് തോന്നുന്നത്.